സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പാറ്റേൺ അട്ടിമറിക്കുമോ രാഹുലും ശബരിമലയും? തികച്ചും പ്രാദേശികമായ പ്രചാരണ വിഷയങ്ങളെ മറികടന്ന് കേരള രാഷ്ട്രീയത്തിലെ ചൂടേറിയ വിഷയങ്ങളാകുമോ ഇത്തവണ നമ്മുടെ വാർഡുകളിലെ മെമ്പർമാരെ തെരഞ്ഞെടുക്കാൻ മാനദണ്ഡമാവുക? ഇലക്ഷൻ ഹെറാൾഡ് പരിശോധിക്കുന്നു. ലോക്കൽ അല്ലേ local body election?
പൈപ്പിൽ വെള്ളമില്ല, പട്ടികടിക്കാതെ പുറത്തിറങ്ങാനാകില്ല, തെരുവ് വിളക്ക് കത്തുന്നില്ല, ഇന്നലെ വരെ വലതനായവൻ ഇന്നിടതൻ, അടിയുറച്ച പാർട്ടിക്കാരൻ നേരം പുലർന്നപ്പോൾ സ്വതന്ത്രൻ, കൂട്ടുകാരൻ എതിരാളി, കുടുംബക്കാരൻ വിമതൻ. ഇങ്ങനെ തികച്ചും പ്രാദേശികമായ വിഷയങ്ങൾ മാത്രം സജീവ ചർച്ചയാകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ.
ശബരിമലയിൽ കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ സ്വർണ്ണക്കൊള്ളയാണ് ചർച്ച ചെയ്യുന്നത്.
സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാൻ വേണ്ടി രാഹുൽ വിഷയം ഉയർത്തി കാണിച്ചാൽ ഇതിൻ്റെ പേരിൽ UDFിനെ ഇലക്ഷനിൽ പരാജയപ്പെടുത്താമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതണ്ട.
ഈ അഴിമതിക്കും ഈ കള്ളത്തരത്തിനും സർക്കാർ കൂട്ടുനിൽക്കുന്ന വിഷയമാണ്. പാർട്ടി ഈ കള്ളന്മാരെ സംരക്ഷിക്കുന്ന വിഷയമാണ്. ജനങ്ങളുടെ മുമ്പിൽ അത് ശക്തമായിട്ടുണ്ട്.
നിലവിലെ കേരള രാഷ്ട്രീയ പശ്ചാത്തലം പഴയതുപോലല്ല. ഇടതു വലതെന്ന സ്ഥിരം പാറ്റേൺ മാറി. ഇടതു സർക്കാർ തുടർഭരണം നേടിയെന്നു മാത്രമല്ല, പിണറായിക്ക് ഹാട്രിക് എന്ന ശക്തമായ പ്രചാരണത്തിലാണ് ഇടതു ക്യാമ്പുകൾ. ഇതോടെ നിലനിൽപ്പിന്റെ പോരാട്ടത്തിലാണ് കോൺഗ്രസും UDFും. തിരുവനന്തപുരത്ത് മുൻ MLA ശബരിനാഥനെ പോലും മത്സര രംഗത്തിറക്കിയത് വെറുതെയല്ല. കോൺഗ്രസിനായി കനകോലുവും BJPക്കായി വരാഹിയും CPIM ഇടതു സൈബർ PRുകളും ശക്തമായ പ്രചാരണത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക വിഷയങ്ങളെക്കാൾ പൊതുവിഷയങ്ങളിലാണ് ചർച്ചകൾ മുഴുവനും.
ഞങ്ങൾക്കൊന്നും മറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസ് തന്നെയാണ് ഇത്തവണത്തെ ചൂടൻ വിഷയം. പാലക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നടുവിൽ നിന്നാണ് ഫോണുകൾ സ്വിച്ച് ഓഫാക്കി രാഹുൽ മുങ്ങിയത്. ഇതോടെ ലുക്കൌട്ട് നോട്ടീസുമായാണ് എതിരാളികൾ ഇന്ന് കളത്തിലിറങ്ങിയത്.
ഗോവിന്ദച്ചാമിയേക്കാൾ അപകടകരമായിട്ട് പീഡനവീരനാണ് ഇവിടുത്തെ MLA. എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുക.
എന്നാൽ എന്തു ചെയ്താലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാകില്ലെന്ന വാശിയിൽ കച്ചമുറുക്കിയിറങ്ങുകയാണ് പ്രതിപക്ഷവും.
അയ്യപ്പന്റെ സ്വർണം വരെ, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം വരെ മറിച്ച് കോടീശ്വരന് വിൽക്കാൻ കൂട്ടുനിന്ന ആളുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് CPM. ഈ തെരഞ്ഞെടുപ്പിൽ ഈ CPMന്റെ ഈ ഇരട്ടമുഖം ഉറപ്പായി ചർച്ച ചെയ്യപ്പെടും.
ശബരിമലയിൽ ചെയ്ത കൊള്ളയും ശബരിമല ചെയ്ത തെറ്റും ജനങ്ങളെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും, സൂചിപ്പിക്കും, അറിയിപ്പിക്കും. ഇത് എന്ത് സർക്കസ് ചെയ്താലും എന്ത് കസരത്ത് ചെയ്താൽ CPM Congress ചെയ്താലും ഇതിന് ശ്രദ്ധ ധരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
തീരുമാനം വോട്ടർമാരുടേതാണ്. സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന വിവാദങ്ങളിൽ സാധാരണ വോട്ടർമാർ സ്വാധീനിക്കപ്പെടുമോ? അതോ ചൂടൻ വിവാദങ്ങൾക്കപ്പുറം നാട്ടിൽ ചൂടുകൂടിയാൽ വീട്ടിൽ വെള്ളമെത്തിക്കുമെന്നുറപ്പുള്ളവരെ തെരഞ്ഞെടുക്കുമോ? News Malayalam, Thiruvananthapuram.